നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. ചോരയിൽ വരച്ച മുന്നറിയിപ്പുകൾ. I S ഭീകരത വീണ്ടും. ബന്ദിയാക്കപ്പെട്ട ജപ്പാൻകാരനെ കഴുത്തറുത്തു കൊല്ലുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്ത്. ജോർദാൻ തലസ്ഥാനമായ അമ്മാനിൽ കൊല്ലപ്പെട്ടത് ജാപ്പനീസ് സൈനിക കരാറുകാരൻ ഹാരുണ യുഗാവ. ഭീകരരുടെ ക്രൂരത മോചനത്തിനായുള്ള നയതന്ത്ര ചർച്ചകൾക്കിടെ. I S തടവിൽ മറ്റൊരു ജപ്പാൻകാരൻ കൂടി. മോചനദ്രവ്യമായി ആവശ്യപ്പെടുന്നത് ഇരുപത് കോടി ഡോളർ. നൽകരുതെന്ന് അമേരിക്കയും ബ്രിട്ടനും. ഇലയനങ്ങാതെ ഇന്ദ്രപ്രസ്ഥം. സുരക്ഷയുടെ സൂചിമുനയിൽ തലസ്ഥാനം. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിന് ബരാക് ഒബാമ ഡൽഹിയിൽ. യു എസ് പ്രസിഡന്റിനായി രാജ്യചരിത്രത്തിലെ ഏറ്റവും കനത്ത സന്നാഹം. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് രാഷ്ട്രപതി ഭവനിൽ ഔദ്യോഗിക സ്വീകരണം. ഉച്ചവിരുന്ന് ഹൈദരാബാദ് ഹൌസിൽ. മൂന്നഞ്ചിന് മോദി ഒബാമ സംയുക്ത പത്രസമ്മേളനം. ആഗ്ര സന്ദർശനം റദ്ദാക്കി. ഒബാമയ്ക്കൊപ്പം ഭാര്യ മിഷേലും സുരക്ഷാ ഉപദേഷ്ടാവ് സൂസൻ റായിയും. പ്രതിരോധ സൈനിക സഹകരണ കരാറുകളിൽ പ്രതീക്ഷ. റിപ്പബ്ലിക് ദിന ചടങ്ങുകളിൽ അമേരിക്കൻ പ്രസിഡന്റ് മുഖ്യാതിഥിയാകുന്നത് ആദ്യം. രാജ്പഥിലെ തുറന്ന വേദിയിൽ ഒബാമ രണ്ടര മണിക്കൂർ. ഒരുക്കങ്ങൾ പൂർണ്ണം. നടുക്കത്തിന്റെ മുഴക്കം വീണ്ടും. മുന്നറിയിപ്പുമായി പിന്നെയും മാവോയിസ്റ്റുകൾ. വയനാട്ടിലെ തിരുനെല്ലിയിൽ ആക്രമണം. തകർക്കപ്പെട്ടത് കെ ടി ഡി സിയുടെ ടാമറിൻഡ് ഹോട്ടൽ. റിസപ്ഷനും ജനൽ ചില്ലുകളും കമ്പ്യൂട്ടറുകളും അടിച്ചു തകർത്ത നിലയിൽ. സ്ഥലത്ത് മാവോയിസ്റ്റ് അനുകൂല പോസ്റ്ററുകൾ. ആക്രമണത്തിനു പിന്നിൽ സ്ത്രീ ഉൾപ്പെട്ട സംഘമെന്ന് സംശയം. തിരുനെല്ലി വനമേഖലയിൽ തിരച്ചിൽ തുടങ്ങി. പോലീസ് ജാഗ്രതയിൽ. സമ്മർദ്ദങ്ങളുടെ ചൂടും ചുഴിയും. ബാർക്കോഴ ആരോപണത്തിന്റെ രാഷ്ട്രീയ ചുഴിയിൽ കേരള കോൺഗ്രസ്. പി സി ജോർജിനെതിരെ മാണിയും പാർട്ടിയും. മാണി രാജിവയ്ക്കേണ്ടി വന്നാൽ ജോസ് കെ മാണിയേക്കാൾ മൂത്തുപഴുത്ത നേതാക്കളുണ്ടെന്ന് ജോർജ്. പ്രസ്താവന പുച്ഛിച്ചു തള്ളുന്നുവെന്ന് മാണി. രാജിക്ക് സമ്മർദ്ദം ചെലുത്താനാവാതെ കോൺഗ്രസ്. തീരുമാനം മാണിക്ക് വിട്ട് മുഖ്യമന്ത്രിയുടെ കാത്തിരിപ്പ്. ബാറുടമകളുടെ ശബ്ദരേഖ തെളിവാക്കേണ്ടത് എങ്ങനെയെന്നറിയാതെ വിജിലൻസ്. മൊഴിയെടുപ്പ് ഇരുപത്തിയൊൻപത് മുതൽ. Kaumudy headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.